ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ ഇന്നും തുടരും. ഈശ്വർ മാൽപെക്കൊപ്പം എസ് ഡി ആർ എഫും മത്സ്യത്തൊഴിലാളികളും ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈശ്വർ മൽപെ പുഴയിൽ ഇറങ്ങി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കാലാവസ്ഥ കാലാവസ്ഥ അനുകൂലമെങ്കിൽ നാവികസേനയും പുഴയിലിറങ്ങുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഹൈഡ്രോളിക് ജാക്കി കിട്ടിയ സ്ഥലത്താണ് ആദ്യ പരിശോധന നടത്തുക. അതേസമയം പുഴയിൽ ഡീസലിന്റെ സാന്നിധ്യവും കണ്ടെത്തി. വിവരങ്ങൾ നൽകാൻ ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഇപ്പോൾ ഈശ്വർ മാൽപെ പുഴയിലേക്ക് ഇറങ്ങി എന്നുള്ളൊരു വിവരം, എത്തരത്തിലാണ് തെരച്ചിൽ പുരോഗമിക്കുക? ആദ്യ തെരച്ചിൽ ഏതു ഭാഗത്തായിരിക്കും? വിശദാംശങ്ങൾ.
ശ്രുതി, ഈശ്വർ മാൽപെ ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി ഇപ്പോൾ പുഴയിൽ ഇറങ്ങി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഹൈഡ്രോളിക് ജാക്ക് കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഇപ്പോൾ ഈ പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. നേരത്തെ ലക്ഷ്മണന്റെ കടയുടെയും ഈ പുഴയുടെയും ഓരം ചേർന്നുള്ള ഭാഗത്താണ് ഈ ഇത്തരത്തിൽ ഹൈഡ്രോളിക് ജാക്ക് കണ്ടെത്തിയത്. അതിന്റെ തൊട്ട് സമീപത്തായി ഇപ്പോൾ ഈ ഇത്തരത്തിൽ ഈശ്വർ മാൽപെ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ എട്ടര മണി മുതൽ അദ്ദേഹം ഇവിടെ കാത്തിരിക്കുകയായിരുന്നു ഇത്തരത്തിൽ ഭരണകൂടത്തിന്റെ അനുമതി ലഭിക്കാൻ വേണ്ടി. അതിനുശേഷം പത്ത് മണിക്ക് ശേഷമാണ് ഇത്തരത്തിൽ അദ്ദേഹം സ്വയം സന്നിധനായി തന്നെ സ്വന്തം തീരുമാനപ്രകാരം തന്നെ പുഴയിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്തരത്തിൽ വളരെ വളരെ നിരാശ നിരാശാജനകമായ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എട്ടര മണി മുതൽ ഇത് ഈ ദൗത്യത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്ന ഈശ്വർ മാൽപെയെ ഈ ഭരണകൂടം ഇത്തരത്തിൽ അനുവദിക്കാത്ത സ്ഥിതി നിലവിലുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ എത്തിയതിനു ശേഷം മാത്രം ദൗത്യം ആരംഭിച്ചാൽ മതിയെന്നായിരുന്നു നിർദ്ദേശം. തുടർന്ന് അദ്ദേഹം ജില്ലാ കളക്ടറെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും അധികൃതർ എത്തിയ ശേഷം ഈ ദൗത്യം തുടങ്ങിയാൽ മതിയെന്നായിരുന്നു ഈ ജില്ലാ കളക്ടർ അടക്കം വിശദീകരിച്ചത്. എന്തായാലും ഈ പത്ത് മണിക്ക് ശേഷം, അതായത് പത്ത് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ ദൗത്യവുമായി ഈ ഇദ്ദേഹത്തിന് ഈ പുഴയിൽ ഇറങ്ങാൻ സാധിച്ചത്. ഈ ഏകദേശം ഒന്നര മണിക്കൂറോളം ഈ ദൗത്യം വളരെ പ്രതിസന്ധിയിൽ ഈ ഭരണാനുമതി ലഭിക്കുന്നതിന് വേണ്ടി മാത്രം കാത്തു നിൽക്കേണ്ട ഒരു ഗതികേട് വന്നു. അതേസമയം ഈ ഇത്തരത്തിൽ മാൽപെയുമായി വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ടിരുന്ന മാധ്യമ പ്രവർത്തകരെ അവിടെ നിന്ന് പോലീസ് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ഇവിടെ നിന്ന് വാർത്തകൾ ചിത്രീകരിക്കാൻ സാധ്യമല്ല എന്ന രീതിയിൽ ബാരിക്കേഡ് തിരിച്ച് അവരെ മാറ്റുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായി. അങ്ങനെ ചുരുക്കത്തിൽ ഒരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഇവിടെ നിലവിലുള്ളത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന കാര്യം, മാൽപെ ഇപ്പോൾ പുഴയിലിറങ്ങി പരിശോധനകൾ ആരംഭിച്ചു. ഡീസലിന്റെ സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശത്തും ഇദ്ദേഹം ഇത്തരത്തിൽ പരിശോധന നടത്തും. കാലാവസ്ഥ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ മാറി നിന്നിരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് മഴ പ്രതികൂലമാകാനുള്ള ഒരു സാഹചര്യവും തള്ളിക്കളയാനാവില്ല. കാരണം ഇരുണ്ട് മൂടി വരുന്ന ഒരു സാഹചര്യം ഇടയ്ക്ക് നിലവിൽ വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ മഴ പെയ്തിട്ടില്ല എന്നുള്ളതും ആശ്വാസകരമായ കാര്യമാണ്. എന്തായാലും ഈ ഈശ്വർ മാൽപെ ഈ പുഴയിലിറങ്ങി പരിശോധനകൾ ആരംഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മത്സ്യത്തൊഴിലാളികളും അദ്ദേഹത്തെ സഹായിക്കാനായി കൂടി എത്തിയിട്ടുണ്ട്. അഞ്ചംഗ മുങ്ങൽ വിദഗ്ധ സംഘമാണ് ഇത്തരത്തിൽ ഈശ്വർ മാൽപെയ്ക്ക് സഹായകരമാകുന്ന രീതിയിൽ ഈ ദൗത്യത്തിന്റെ ഭാഗമാകുക. എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും സംഘങ്ങളാണ് ഇത്തരത്തിൽ ഈശ്വർ മാൽപെയ്ക്ക് സഹായവുമായി ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകുന്നത്. എന്തായാലും വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ചിരുന്നത് ഇത്തരത്തിൽ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയ ഇടത്ത് ഇത്തരത്തിൽ പരിശോധന നടത്തുമെന്നാണ്. പക്ഷേ ഇന്ന് ഇന്നലെയും ഇന്നും
ജോസഫ്, ഈ തെരച്ചിൽ ഇപ്പോൾ ഒരു മാസത്തിലേക്ക് കടക്കുകയാണ്. നേരത്തെ നമുക്കറിയാം സോണാർ പരിശോധനയിലൊക്കെ കണ്ടെത്തിയ ഒരു സിഗ്നൽ കാലാവസ്ഥ വളരെ രീതിയിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഗംഗാവലി പുഴ എന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള അടിയൊഴുക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അടിയൊഴുക്കൊക്കെ കുറഞ്ഞു എന്ന് പറയുമ്പോൾ ഈ കണ്ടെത്തിയ സിഗ്നൽ കണ്ടെത്തിയ ഭാഗത്ത് നിന്ന് ഈ വസ്തുക്കൾ നീങ്ങാനുള്ള ഒരു സാധ്യതയില്ലേ? അതുകൊണ്ട് തന്നെ ഒരു വ്യാപകമായ തെരച്ചിലേക്ക് നീങ്ങേണ്ടതില്ലേ?
സൂചിപ്പിച്ചത് ശരിയാണ്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ നീരൊഴുക്കായിരുന്നു ഉണ്ടായിരുന്നത്. എട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിലായിരുന്നു ഈ പുഴ ഒഴുകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ എട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിൽ രണ്ടാഴ്ച കാലത്തോളം ഒരു വസ്തു പുഴയിൽ കടക്കുമ്പോൾ അതിന് സ്ഥാനഭ്രംശം സംഭവിക്കുമെന്ന് തന്നെയാണ് ആദ്യഘട്ടത്തിലുള്ള വിലയിരുത്തൽ. ഇതിന്റെ ഭാഗമായി ഇന്നലെ നേവി ഉദ്യോഗസ്ഥർ സോണാർ പരിശോധന നടത്തി ഈ സിഗ്നൽ കണ്ടെത്തിയ ഭാഗത്ത് ലോറിയുടെ കൃത്യമായ സാന്നിധ്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധന നടത്തുമെന്നാണ് ആദ്യഘട്ടത്തിൽ അറിയിച്ചത്. പക്ഷേ അത്തരത്തിൽ ഒരു പരിശോധനയും നടത്താൻ നേവി തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ദൗത്യം ഇന്നലെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ നിഗമനപ്രകാരം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സ്ഥാനഭ്രംശം ഉണ്ടാകില്ല. ചുറ്റുപരിസരങ്ങളിൽ ശക്തമായ രീതിയിൽ പരിശോധന നടത്തി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ലോറിയുടെ ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടെത്താമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇന്ന് മുന്നൽ മുങ്ങൽ വിദഗ്ധ സംഘമുള്ളത്. നേവി ഈ ദൗത്യത്തിന്റെ ഭാഗമാകു ഭാഗമാകും എന്ന് പറയുമ്പോഴും ഇതുമായി ഇത് സംബന്ധിച്ച ചില വ്യക്തതകൾ അവ്യക്തതകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നേവിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ദൗത്യവുമായി ബന്ധപ്പെടുന്ന യാതൊരുവിധ കാര്യങ്ങളും ഇതുവരെ നീക്കിയിട്ടില്ല. എന്തായാലും ഈ ദൗത്യം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ പുഴയുടെ ഓരം ചേർന്ന ഡീസലിന്റെ ഭാഗം കണ്ടെത്തിയിട്ടുള്ള ഭാഗത്ത് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തുകയാണ്. ഈ ഈ പുഴയോട് ചേർന്നതിനാൽ തന്നെ ഈ മണ്ണിൽ നിന്ന് വമിക്കുന്നതാണോ, അത്തരത്തിൽ ഈ പുഴയിൽ കൃത്യമായി പുഴയിൽ തന്നെയാണോ ഇത്തരത്തിൽ ഈ ഡീസൽ വഹിക്കുന്ന വമിക്കുന്നതെന്ന് കണ്ടെത്താൻ ചെറിയ ബുദ്ധിമുട്ടുള്ളതായി മാൽപെ സൂചിപ്പിക്കുകയുണ്ടായി. എന്തായാലും ഈ പ്രദേശങ്ങളിൽ മികച്ച രീതിയിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കാലാവസ്ഥ അനുകൂലമായി വരുന്നൊരു സാഹചര്യമുണ്ട്. വെയിൽ തെളിയുമ്പോൾ, അതായത് ഇന്നലെ അദ്ദേഹം സൂചിപ്പിച്ചത് വെയിൽ തെളിയുമ്പോൾ ജലം സുതാര്യമായി വരികയും നിഷ്പ്രയാസം ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുന്നൊരു സാഹചര്യമുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഇന്നത്തെ രക്ഷാദൗത്യം വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. എന്തായാലും ഈ ആൽമരത്തിന്റെയും അതുപോലെ തന്നെ തകര ഷീറ്റുകളുടെയും ലോറി ഭാഗങ്ങളുടെയും ഇലക്ട്രിക് പോസ്റ്റുകളുടെയും ഒക്കെ അവശിഷ്ടങ്ങൾ ഇത്തരത്തിൽ ഇന്നലെ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. സുപ്രധാന തെളിവുകളാണ് അദ്ദേഹം ഇന്നലെ പുറത്തു കൊണ്ടുവന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭാരത് ബെൻസിന്റെ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി അടക്കമുള്ള സാധനങ്ങൾ ഹൈഡ്രോളിക് ജാക്കി അദ്ദേഹം പുറത്തെത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ലോറിയുടെ ഭാഗമാണെങ്കിലും ഇത്തരത്തിൽ സെപ്പറേറ്റ് ആയി വെക്കാൻ സാധിക്കുന്ന ഒരു ഉപകരണം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ലോറിയിൽ നിന്ന് ഈ സാധനം തെറിച്ച് വീഴാമെന്നുള്ളൊരു നിഗമനവുമുണ്ട്. അതായത് ഇപ്പോൾ ജാക്കി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് ഒത്തിരി ദൂര വ്യത്യാസമുണ്ട്. അതായത് ലോറി കിടക്കുന്നുവെന്ന് ഇന്ദ്രപാൽ അടക്കമുള്ള വിദഗ്ധർ അഭിപ്രായപ്പെട്ട സ്ഥലത്ത് നിന്ന് ജാക്കി കണ്ടെത്തിയ സ്ഥലത്തേക്ക് വളരെയേറെ ദൂരത്തിന്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ജാക്കി തെറിച്ച് വീണതാകാം എന്നുള്ളൊരു നിഗമനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും മനാഫ്, ലോറി ഉടമ മനാഫ് തന്നെ സ്ഥിരീകരിക്കുന്നു സ്ഥിരീകരിച്ചു ഇത്തരത്തിൽ ജാക്കി കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് എന്നായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്ന സ്ഥിരീകരണം. ഇന്ന് ഇത്തരത്തിൽ ഡീസലിന്റെ അംശം കണ്ടെത്തിയതോടുകൂടി ലോറിയുടെ സാന്നിധ്യം ശക്തമായി ശരിവെക്കുകയാണ്. അത് അതേസമയം മറ്റൊരു സാധ്യത നില നിലനിൽക്കുന്നത് ഇത്തരത്തിൽ മറ്റൊരു വാഹനം കൂടി, ഒരു ടാങ്കർ ലോറി കൂടി ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗങ്ങളാകാം എന്നുള്ളൊരു ഒരു സാധ്യത കൂടി മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ അന്വേഷണം, പരിശോധന കാര്യക്ഷമമായി തുടർന്നു പോകും ആരംഭിച്ചിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ട് പോകും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ, മറ്റ് പ്രതിസന്ധികളില്ലെങ്കിൽ ഇത്തരത്തിൽ നടന്നുകൊണ്ട് പോകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. മറ്റ് പ്രതിസന്ധി നിലനിൽക്കുന്നത് ഭരണ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നാണ്. ഇത്തരത്തിൽ അധികൃതരെ, ക്ഷമിക്കണം, ഈ ദൗത്യ സംഘത്തിന് കൃത്യമായി ഇടപെടലുകൾ നടത്തുന്നതിന് വേണ്ടിയോ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുന്നതിന് വേണ്ടിയോ ഇത്തരത്തിൽ ഭരണകൂടം തയ്യാറാകുന്നില്ല. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം തയ്യാറാകുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥരും വളരെ മോശപരമായി പെരുമാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും കാർവാർ എം എൽ എയുടെ തീരുമാനപ്രകാരം, സ്വയം അദ്ദേഹത്തിന്റെ തീരുമാനപ്രകാരവും അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരവുമാണ് ഇത്തരത്തിൽ ഇന്ന് ഇന്നലെ മുതൽ ദൗത്യം ആരംഭിച്ചത്. ആ ദൗത്യത്തിൽ കാര്യമായ ഒരു പുരോഗതി ഉണ്ടായിരിക്കുന്നു. ഹൈഡ്രോളിക് ജാക്കി അടക്കം കണ്ടെത്താനായിരിക്കുന്നു. ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ ഡീസലിന്റെ സാന്നിധ്യം, അതായത് ഡീസലിന്റെ സാന്നിധ്യം വിസിബിൾ ആയിട്ട് ഡീസലിന്റെ സാന്നിധ്യം പുഴയുടെ മേൽപ്പരപ്പിൽ പാടയായി രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ദൗത്യം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും അർജുനെയും അതുപോലെ ലോറിയെയും കണ്ടെത്താൻ സാധിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അർജുൻ ഈ ലോറിയുടെ ക്യാബിനിൽ ഉണ്ടാകും എന്നാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ലോറി കണ്ടെത്തി കണ്ടെത്തിയാൽ അർജുനെയും കണ്ടെത്താനുള്ള തീവ്ര ശ്രമങ്ങൾക്കായിരിക്കും മുൻതൂക്കം കൊടുക്കുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ പരിശോധന പുരോഗമിക്കും.
ഏതായാലും ജോസഫ് പറഞ്ഞതുപോലെ തന്നെ, അതായത് ഇന്നലെ നമുക്കറിയാം വെറും മൂന്ന് മണിക്കൂർ തെരച്ചിലാണ് ഈ ലോറിയുടെ ജാക്കി കണ്ടെത്തിയത് എന്ന് പറയുന്നത് വളരെയേറെ പ്രതീക്ഷയായിരുന്നു നൽകിയിരുന്നത്. ഇന്നിപ്പോൾ തെരച്ചിൽ വ്യാപകമായി ആരംഭിക്കുമ്പോൾ ഇതിനിടയിൽ ഓയിൽ കണ്ടെത്തിയെന്നും പറയുന്നു. അപ്പോൾ ഏറെ പ്രതീക്ഷ തന്നെ നൽകുന്നുണ്ട് ഇന്നത്തെ തെരച്ചിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ ഇന്ന് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നാവികസേനയും പുഴയിലിറങ്ങും എന്ന് തന്നെയല്ലേ പറയുന്നത്?
നാവികസേനയുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പുകളും നിലവിൽ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം അവർ വ്യക്തമാക്കിയത് മൂന്ന് നോട്ടിക്കൽ മൈൽ വേഗതയിൽ ജലാശയത്തിന്റെ പുഴയുടെ അടിയൊഴുക്ക് ക്രമപ്പെടുന്ന സാഹചര്യത്തിൽ ഈ ദൗത്യത്തിന്റെ ഭാഗമാകും എന്നാണ്. പക്ഷേ സംഭവ ഈ ഇന്നലെ നടത്തിയ പരിശോധനയിൽ രണ്ട് നോട്ടിക്കൽ വേഗതയിലായിരുന്നു ഈ പുഴയുടെ ഒഴുക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യ സംഘത്തിന്റെ ഭാഗമാകാൻ നേവി ഉദ്യോഗസ്ഥർ അടക്കം തയ്യാറാകുമെന്നാണ് കരുതുന്നത്. മാത്രവുമല്ല, ഈ ഇതുമായി ബന്ധപ്പെട്ട് നേവിയിൽ ചില അസാരസ്യങ്ങൾ നിലനിൽക്കുന്നതായും ഭരണകൂടവും ജില്ലാ ഭരണകൂടവുമായി ചില അസാരസ്യങ്ങൾ നിലനിൽക്കുന്നതായുമുള്ള അഭ്യൂഹങ്ങളുണ്ട്. അത് ആ വിവരങ്ങൾ അത് സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമല്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേവി ഈ ഈ ദൗത്യത്തിന്റെ ഭാഗം ആകണം എന്ന് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. കാരണം കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ അവരുടെ പക്കലാണുള്ളത്. സോണാർ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഇത്തരത്തിൽ ഇതിന്റെ സ്ഥാനഭ്രംശം സംഭവിച്ചിട്ടുണ്ടോ എന്ന അടക്കമുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ നേവിക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റ് അസാരസ്യങ്ങൾ മാറ്റിവെച്ച് ഈ ദൗത്യത്തിന്റെ ഭാഗമാകണം എന്ന് തന്നെയാണ് ഈ അർജുന്റെ കുടുംബവും എല്ലാവരും തന്നെ ആവശ്യപ്പെടുന്ന ഒരു പ്രധാന കാരണം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങളോ കൂടുതൽ വിവരങ്ങളോ ഒന്നും തന്നെ ലഭ്യമായിട്ടില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈശ്വർ മൽപെ ഇപ്പോൾ പുഴയിലിറങ്ങി പരിശോധന നടത്തുകയാണ്. ഡീസലിന്റെ ഭാഗം കണ്ടെത്തിയിട്ടുള്ള ആ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയിട്ടുള്ളത്.
ഏതായാലും വ്യക്തമാണ്, ഒരു മാസത്തിലേക്ക് കടക്കുമ്പോൾ അർജുനും മറ്റുള്ളവർക്കുമായിട്ടുള്ള തെരച്ചിൽ ഊർജിതമാക്കുകയാണ്. ഈശ്വർ മാൽപെക്കൊപ്പം എസ് ഡി ആർ എഫും മത്സ്യത്തൊഴിലാളികളും ഇപ്പോൾ ഗംഗാവലി പുഴയിൽ ഇറങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ മാത്രമേ നാവികസേനയും പുഴയിൽ ഇറങ്ങുകയുള്ളൂ. ഇന്നലെ ഹൈഡ്രോളിക് ജാക്കി കിട്ടിയ സ്ഥലത്താണ് ആദ്യ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. അതേസമയം പുഴയിൽ ഡീസൽ